Panku's World എല്ലാവർക്കും സ്വാഗതം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്വാദിഷ്ടമായൊരു ചെമ്മീൻ ചമ്മന്തിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് ഇത്രയും ചെറിയ ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉണക്കക്കൂനിയെന്നും കൂനിപ്പൊടിയെന്നൊക്കെ പറയുന്നൊരു സാധനമാണിത്. വളരെ ചെറുതാണിത്. അപ്പോൾ ഇത് നമുക്ക് വറുത്ത് വേണം ചമ്മന്തി ഉണ്ടാക്കാനുള്ളത്. ഇത് വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ചെമ്മീൻ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് കഴുകുകയൊന്നും വേണ്ട, മീഡിയത്തിനും ഫുൾ ഫ്ലെയിമിനും ഇടയ്ക്ക് വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും ഇത്. ഇത് നന്നായിട്ട് ഒന്ന് നിറം മാറി നല്ല ക്രിസ്പി ആയിട്ട് വരണം. അതുവരെ ഒന്ന് വറുത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം വരെ എടുത്ത് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതായിപ്പോൾ ചെമ്മീനൊക്കെ നന്നായിട്ട് നിറം മാറി വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്തിങ്ങനെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ ഇത് ഒടിഞ്ഞു പോകും. ആ രീതി എത്തുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങയൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് എത്രയാണോ ചെമ്മീനുള്ളത് അതേ അളവിൽ തന്നെ തേങ്ങ എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് അധികം വേണ്ട, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുഞ്ഞുള്ളിയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളി ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഞാനിപ്പോൾ ഇവിടെ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുന്നില്ല. എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ തേങ്ങ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചെമ്മീനാണ് പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇതിൽ മണ്ണോ പൊടിയോ എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു തുണിയിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ തുണിയൊന്ന് കൂട്ടി പിടിച്ചെടുത്തിട്ട് ഒന്ന് തട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതിൽ മണ്ണോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി, അല്ലെങ്കിൽ എല്ലാം പൊടിഞ്ഞു പോവും.
ഇപ്പോൾ തട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് പതിയെ ഇതുപോലൊന്ന് മാറ്റിയെടുക്കാം. അപ്പം പൊടിയാത്ത നല്ല ഭാഗം നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ അടിഭാഗത്ത് പൊടി പോലെ കിടക്കുന്നുണ്ട്. ഇതിൽ ചിലപ്പോൾ മണ്ണുണ്ടാവാം, ചിലപ്പോൾ മണ്ണുണ്ടാവില്ല. അപ്പം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ മണ്ണില്ല എന്നാണെങ്കിൽ നമുക്കിത് മുഴുവനായി ചേർത്ത് കൊടുക്കാം. മണ്ണുണ്ടെങ്കിൽ മാറ്റി വെച്ച ഭാഗം മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതിലിപ്പോൾ മണ്ണൊന്നുമില്ല, അപ്പോൾ ഞാനിത് മുഴുവൻ എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിട്ട ശേഷം ഒന്ന് കറക്കിയെടുത്താൽ മതി, കൂടുതൽ സമയം അരയ്ക്കണ്ട. ഇതിപ്പോൾ ചെമ്മീനും കൂടെ ചേർത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഇത് ചൂട് ചോറിൻ്റെയും കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ കറികളൊന്നും വേണമെന്നില്ല. ഇപ്പോൾ ചോ ചൂട് ചോറിൻ്റെ കൂടെ ഇത് കുഴച്ച് കഴിക്കുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.